ഞാൻ പുള്ളിക്കാരനോട് ഒരു മറുപടി ഇന്നലെ പറഞ്ഞു ഇന്നും പറയുന്നു ഈ എൽ ഡി എഫും യു ഡി എഫും ജനങ്ങൾ വിശ്വസിച്ച് എത്രയോ കൊല്ലം അവസരം കൊടുത്തതായിരുന്നു ഇവിടെ ഭരിക്കാൻ ഒന്നും ചെയ്തില്ല ചെയ്യാൻ പോകുന്നില്ല അതുകൊണ്ട് അവരൊരു ഫുൾ ടൈം രാഷ്ട്രീയമാണ് ഈ റീലും തിളങ്ങും വളരും ജനങ്ങളെ പോകാനൊരു ഒരു സ്ട്രാറ്റജി റീൽസ് മത്സരിക്കുകയാണ് ഇരു പാർട്ടികളും ചെയ്യുന്നത് നിലമ്പൂരിൽ ഒരു വികസന പ്രവർത്തനങ്ങളും പത്തറുപത് വർഷമായി നടന്നിട്ടില്ല വികസനമല്ല ഇരു പാർട്ടികളും ലക്ഷ്യം വെക്കുന്നതെന്നും വർഗീയ ചേരിതിരിവുണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് സീനത്ത് സീനത്ത് ആൻഡ് റോഡ് കോട്ടക്കൽ മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജ്ഞന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ ഡബിൾ